എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർണമായും ഗ്രീൻ പ്രോട്ടോക്കോളിലാണ് നടക്കുക. പോളിംഗ് സ്റ്റേഷനിൽ ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ പൂർണമായും ഒഴിവാക്കണം. ഹരിതകർമ്മസേനയും പ്രത്യേകം എൻഫോഴ്സ്മെന്റ് സംവിധാനവും ഇതിനായി പ്രത്യേകം പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാ ബൂത്തുകളും കൃത്യമായി ഹരിതചട്ടം പാലിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബൂത്തുകളിലെല്ലാം തന്നെ വോട്ടർ സ്ലിപ്പുകളും മറ്റും നിക്ഷേപിക്കുന്നതിനുള്ള പ്രത്യേക ബിന്നുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വോട്ടർമാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ബൂത്തുകളിൽ പ്രത്യേകം എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനിൽ ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ പൂർണ്ണമായും ഒഴിവാക്കുക. പോളിംഗ് സാമഗ്രിയുടെ കൂട്ടത്തിൽ പേപ്പർ കപ്പ് ഉപയോഗിക്കേണ്ടതില്ല. പകരമായി നൽകിയിട്ടുള്ള സ്റ്റീൽ കപ്പാണ് ഇങ്ക് ബോട്ടിൽ വെക്കുന്നതിന് ഉപയോഗിക്കേണ്ടത്. പേപ്പർ കപ്പ് റിസപ്ഷൻ സമയത്ത് തിരികെ ഏൽപ്പിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും പ്രവർത്തിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഹരിത ഇലക്ഷനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടത്തിൽ തന്നെ ഹരിത ഇലക്ഷൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രകാരം നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകളിലും കളക്ഷൻ സെൻറ്ററുകളിലും അതുപോലെ ബൂത്തുകളിലും ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. ആയത് സംബന്ധിച്ച് ഉത്തരവുകളും സർക്കുലറുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആയത് നമ്മൾ ക്ലാസ്സുകളിൽ വിശദമായിട്ട് പോളിംഗ് ഉദ്യോഗസ്ഥർക്കും മറ്റു ഉദ്യോഗസ്ഥർക്കുമൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആയത് പ്രകാരം നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട അതാത് ബൂത്തുകളിൽ ഹരിത കർമ്മസേനയുടെ അടക്കം സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ ഡിസ്ട്രിബ്യൂഷനും കളക്ഷൻ സെൻറ്ററുകളിൽ ബിന്നുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ നിരോധിത ഡിസ്പോസിബിൾ വസ്തുക്കൾ ഉപയോഗിച്ച് ഉപയോഗിക്കാൻ പാടില്ലെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മൾ സ്റ്റീൽ ഗ്ലാസ് അല്ലെങ്കിൽ ചില്ല് ഗ്ലാസ്സുകൾ, അതുപോലെ സ്റ്റീൽ പ്ലേറ്റുകൾ എന്നിവ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പ്രവർത്തനം നടത്തുന്നത്, ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ ബൂത്തിലേക്ക് നമുക്ക് ലഭ്യമായിട്ടുള്ള ഡിസ്പോസിബിൾ വസ്തുക്കൾ ഒഴിവാക്കിക്കൊണ്ട് സ്റ്റീൽ പാത്രങ്ങൾ, നമ്മളെ മഷി വയ്ക്കാനുള്ള.
News bureau, Kalikavu.